ഉത്തമ നൂറ്റാണ്ട് എന്ന് പറഞ്ഞ ഒരു കാലം നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആ കാലത്തെ ആണ് ഏത് കാലഘട്ടത്തിലുള്ള ആളുകളും മാതൃകയാക്കേണ്ടത്, ആ കാലഘട്ടത്തെയാണ്. അതാണ് കാലത്തെ സംബന്ധിച്ച് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം. ഖൈറുൽ ഖുറൂനി ഖർനി, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. നൂറ്റാണ്ടുകളിൽ വെച്ച്, കാലങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല കാലം, ഏറ്റവും നല്ല നൂറ്റാണ്ടെന്ന് പറയുന്നത് എൻ്റെ നൂറ്റാണ്ടാണ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച ആ കാലം, അതാണ് ഏറ്റവും നല്ല കാലം. പിന്നെയോ സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, പിന്നീട് എനിക്ക് ശേഷം വന്നവർ, പിന്നീട് അതിനുശേഷം വന്നവർ. ഇതിനെയാണ് നമ്മൾ ഉത്തമ നൂറ്റാണ്ട് എന്ന് പറയുന്നത്. അഥവാ 300 വർഷം, ഒരു നൂറ്റാണ്ട് കാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലമാണ്. പിന്നീട് പ്രവാചകന്റെ അനുചരന്മാരുടെ സ്വഹാബത്തിന്റെ കാലമാണ്. പിന്നീട് അവരെ തുടർന്നു വന്ന താബീങ്ങളുടെ കാലമാണ്. അങ്ങനെ പ്രവാചകന്റെയും സ്വഹാബത്തിന്റെയും താബീങ്ങളുടെയും ആ കാലഘട്ടത്തെയാണ് ഏറ്റവും ഉത്തമമായ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എത്ര കാലം മുന്നോട്ട് പോയാലും നമ്മൾ മാതൃകയാക്കേണ്ടത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനെയല്ല, അതിൻ്റെ മുമ്പുള്ള നൂറ്റാണ്ടിനെയല്ല, അതിൻ്റെ തൊട്ടു മുമ്പുള്ള നൂറ്റാണ്ടിനെയുമല്ല. മറിച്ച് വിശ്വാസികൾ മാതൃകയാക്കേണ്ടത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തെയാണ്, ആ സ്വഹാബത്തിന്റെ കാലഘട്ടത്തെയാണ്, താബിഈങ്ങളുടെ കാലഘട്ടത്തെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്.